കേരളത്തിന് എയിംസ് അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥലം ഏറ്റെടുത്ത് നൽകാമെന്ന് സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. സുരേഷ് ഗോപിയുടേത് തട്ടുപൊളിപ്പൻ രാഷ്ട്രീയമെന്നും സജി ചെറിയാന്റെ വിമർശനം.
നിങ്ങൾ ഇന്നിപ്പോൾ പ്രഖ്യാപിക്കുക. ഞാൻ സുരേഷ് ഗോപിയോട് പറയുന്നു, കേരളത്തിന് നിങ്ങൾ എയിംസ് തരാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ പ്രഖ്യാപിക്കുക. ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നു, നാളെ രാവിലെ പതിനൊന്ന് മണിക്ക്, എൻ്റെ പാർട്ടി നേതൃത്വത്തിലിരിക്കുന്ന ആൾ കൂടി ഞാൻ പറയുന്നു, പതിനൊന്ന് മണിക്ക് ഞങ്ങൾ സ്ഥലം തരും. അങ്ങനെ പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. എന്തിനാണ് നിങ്ങൾ പ്രദേശം നോക്കുന്നത്? കേരളം എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ? എന്താ ഇവിടെ ഇവിടെ കന്യാകുമാരി മുതൽ പാറശാല മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെ കേരളം ഒന്നാ. ഞങ്ങൾ കേരളത്തെ ഒന്നായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ കേരളത്തെ വെട്ടിമുറിക്കാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കേരളത്തിൽ എവിടെ തുടങ്ങിയാലും അവിടെ എയിംസ് തുടങ്ങിയാൽ അവിടുത്തുകാർ മാത്രമല്ല ചികിത്സ തേടുന്നത്. എന്താ എയിംസ് എന്ന് ആദ്യം മനസ്സിലാക്കൂ. എയിംസ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോളേജാണോ? എയിംസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഉന്നതമായ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലമാണ്, അല്ലെ ഉന്നതമായ ചികിത്സാ സംവിധാനം ഉള്ള സ്ഥലമാണ്. നമ്മുടെ താഴെയുള്ള ആശുപത്രിയിൽ നിന്നെല്ലാം ഉപേക്ഷിക്കപ്പെടുന്ന ആളുകൾ ചെല്ലുന്നൊരു സ്ഥലമാണ്. അവിടെ പ്രത്യേക ചികിത്സാ കേന്ദ്രമാണ്. അവിടെ പോകാൻ വേണ്ടി കേരളത്തിൽ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പോകാൻ വേണ്ടി അഞ്ചോ ആറോ മണിക്കൂർ മതി. അവർക്കെല്ലാം ചെല്ലാം. അതിന് ആലപ്പുഴ തുടങ്ങിയാലും കോഴിക്കോട് തുടങ്ങിയാലും കാസർഗോഡ് തുടങ്ങിയാലും ഒരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും തുടങ്ങാം. ഞങ്ങൾ പറയുന്ന പോയിന്റ് ഇതേ ഉള്ളൂ, നിങ്ങൾ അനുവദിക്കൂ, കേരളത്തിന് ഞങ്ങൾ ദേ തന്നിരിക്കുന്നു, നാളെ പതിനൊന്ന് മണിക്ക് ദേ പിടിച്ചോ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ ഏക്കർ സ്ഥലം എന്ന് ഞങ്ങൾ പറയുകയാണ്. അത് പറയാനുള്ള ധൈര്യമുണ്ടോ? അത് പറയാതെ ആലപ്പുഴക്കാരെ വന്ന് വെട്ടിലിടുക. എന്നിട്ട് ചോദിക്കുകയാണ്, സുരേഷ് ഗോപി വന്നിട്ട് എന്താ പ്രതികരിക്കാത്തത്? വേറെ പണിയൊന്നുമില്ല പ്രതികരിക്കാൻ. ഇപ്പം നിങ്ങൾ ചോദിച്ചോണ്ട്
കേരളത്തിന് എയിംസ് അനുവദിക്കാൻ കേന്ദ്രം തീരുമാനിച്ചാൽ മണിക്കൂറുകൾക്കുള്ളിൽ സ്ഥലം കണ്ടെത്തി നൽകുമെന്ന് മന്ത്രി സജി ചെറിയാൻ. സുരേഷ് ഗോപിയുടേത് തട്ടുപൊളിപ്പൻ രാഷ്ട്രീയം. എയിംസിൽ സുരേഷ് ഗോപിയുടെ ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണ്. ആദ്യം എയിംസ് അനുവദിക്കട്ടെ, സ്ഥലം സംസ്ഥാന സർക്കാർ എത്ര വേണമെങ്കിലും കണ്ടെത്തി കൊടുക്കും. സുരേഷ് ഗോപിയുടേത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ്. പ്രാദേശികവാദമാണ് സുരേഷ് ഗോപി ഉയർത്തുന്നത്. കേരളത്തിലെ എല്ലാ ജില്ലകളും എയിംസിന് യോഗ്യമാണ്. സുരേഷ് ഗോപിയുടെ അഭ്യാസം ആലപ്പുഴയിൽ വേണ്ടെന്നും സജി ചെറിയാൻ പറഞ്ഞു.
ഒരു കേന്ദ്ര ഗവൺമെൻറ് അഡീഷണൽ സെക്രട്ടറി എന്തോ ഒരു ആളിൻ്റെ നേതൃത്വത്തിൽ കുട്ടനാട്ടിൽ കാർഷിക മേഖല അങ്ങ് പരിശോധിക്കുക, അങ്ങ് പരിശോധിക്കുക. ഞാൻ ചോദിക്കുന്നത്, ഈ പതിനൊന്ന് വർഷത്തിലെ കുട്ടനാടിന് ഒരു പൈസ കൊടുത്തോ? അപ്പം ശബരിമലയ്ക്ക് ഒരു പൈസ കൊടുത്തില്ലെന്ന് പറഞ്ഞതിന് ശേഷം മറുപടി ഇല്ലല്ലോ. ഞാൻ തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശബരിമലയ്ക്ക് നിങ്ങൾ ഒരു രൂപ കൊടുത്തോ പറ. നിങ്ങൾ ശബരിമല ഭക്തന്മാരുടെ പേര് പറഞ്ഞാണല്ലോ ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പിന് വരുന്നത് എന്ന ചോദ്യം ഞാൻ വീണ്ടും ചോദിക്കുന്നു, നിങ്ങൾ കുട്ടനാടിന് ഒരു രൂപ കൊടുത്തോ? അതായത് കടലിനേക്കാൾ താഴെ നിൽക്കുന്ന ഒരു സ്ഥലം, ഏത് സമയത്തും പിന്നെ പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാകുന്ന സ്ഥലം, കൃഷിക്കാർക്ക് എപ്പോഴും പ്രതിസന്ധിയുള്ള സ്ഥലം, നിങ്ങൾ ഒരു രൂപയുടെ സഹായം തന്നോ കേരളത്തിന് ഈ കുട്ടനാടിന് വേണ്ടി? രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നു, ഈ കുട്ടനാട് അപ്പർ കുട്ടനാട് എൻ്റെ മണ്ഡലമടക്കം എല്ലാം വെള്ളത്തിനടിയിലായിപ്പോയി. നിങ്ങളൊരു പത്ത് പൈസയുടെ സഹായം ചെയ്തോ? നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം വന്നപ്പോൾ തകർന്നുപോയ കുട്ടനാടിനെയും അപ്പർ കുട്ടനാടിനെയും പുനർജീവിപ്പിക്കാൻ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സഹായം വന്നപ്പോൾ നിങ്ങളെ തടഞ്ഞവരാണ്. സുരേഷ് ഗോപിയുടെ പാർട്ടിയാണ് തടഞ്ഞത്. എന്നിട്ട് അത് അത് പറയട്ടെ, ഇന്ത്യ രാജ്യത്തുനിന്ന് ഒരു രൂപയുടെ സഹായം ഞങ്ങൾക്ക് തന്നോ? ഇപ്പോൾ വയനാട് പ്രശ്നമുണ്ടായി, ഒരു രൂപയുടെ സഹായം ഈ രാജ്യത്ത് ഗവൺമെൻറ് തന്നോ? ബഹുമാനപ്പെട്ട കോടതി എത്ര പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് സ്റ്റേറ്റിനെ സഹായിക്കുന്നില്ല? ഒരു രൂപയുടെ സഹായം തരാതെ അവിടുത്തെ കേന്ദ്ര സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകളെ കൊണ്ടുവന്നിട്ട് പിന്നെ ബി ജെ പി നേതാക്കന്മാരാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ ജില്ലയിൽ വരുമ്പോൾ ഈ ജില്ലയിലെ കൃഷിമന്ത്രി അറിയണ്ടേ? ഈ ജില്ലയിലെ മറ്റു മന്ത്രി ഞാൻ അറിയണ്ടേ? കുട്ടനാട് എം എൽ എ അറിയണ്ടേ? ഇവിടുത്തെ ഇലക്റ്റഡ് ആയിട്ടുള്ള ജനപ്രതിനിധി അറിയണ്ടേ? ജില്ലാ പഞ്ചായത്ത് അറിയണ്ടേ? ബ്ലോക്ക് അറിയണ്ടേ? ഗ്രാമപഞ്ചായത്ത് അറിയണ്ടേ? ആരും അറിയാതെ രഹസ്യമായിട്ട് വന്നിട്ട് കുട്ടനാട്ടെ കൃഷിക്കാരൻ്റെ മുമ്പിൽ പുതിയൊരു സാധനം ഇറക്കുക. ഏത് കുട്ടനാടിനെ ഞങ്ങളിപ്പോൾ അങ്ങ് മുത്തിയെടുക്കും.
കുട്ടനാട്ടിൽ കർഷകരെ പഠിക്കാൻ കേന്ദ്ര സംഘം വരുന്നതിനെയും സജി ചെറിയാൻ വിമർശിച്ചു. നെൽ കർഷകർക്ക് എന്താണ് കേന്ദ്രം ചെയ്തിട്ടുള്ളത്? പ്രളയം ഉണ്ടായിട്ട് കേന്ദ്ര സർക്കാർ സഹായിച്ചിട്ടില്ല. മറ്റുള്ളവർ നൽകിയ സഹായം പോലും നിഷേധിച്ചു. കേന്ദ്ര സംഘം എത്തിയത് കൃഷിമന്ത്രി പോലും അറിഞ്ഞിട്ടില്ല. കേന്ദ്ര സംഘമെന്ന പേരിൽ വന്നത് ബി ജെ പി നേതാക്കളാണ്. കേന്ദ്ര സംഘത്തെ ഒളിപ്പിച്ചാണ് കുട്ടനാട്ടിൽ എത്തിച്ചതെന്നും സജി ചെറിയാൻ വിമർശിച്ചു. അരൂക്കുറ്റിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.